ഹലോ, അസ്സലാമു അലൈക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്, കളിക്കാൻ പോകുമ്പോൾ പുഴക്കരികിൽ കളിക്കാൻ പോകുമ്പോൾ ബോൾ വീണുപോയി വെള്ളത്തിൽ. അപ്പോൾ അത് എടുക്കാൻ പോയപ്പോൾ വെള്ളത്തിലകപ്പെട്ട രണ്ട് കുഞ്ഞുങ്ങളെ സാഹസികമായി രക്ഷിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അത് ഇത് എപ്പോൾ നടന്നതാണെന്ന് എനിക്കറിയില്ല. എനിക്ക് ഇപ്പോൾ കിട്ടിയപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വിചാരിച്ചു. അതും മാതാപിതാക്കൾക്ക് അറിയാൻ വേണ്ടിയിട്ട്, നമ്മൾ കുഞ്ഞു മക്കളെ പുഴയിലേക്ക് വിടുമ്പോൾ ഈ മഴക്കാലത്ത്. അപ്പോൾ ആ വീടൊന്ന് കണ്ടു നോക്കിയാലും നമുക്ക് എന്താല്ലേ ഈ ഇത്രയും കുത്തൊഴുക്കുന്ന വെള്ളത്തിൽ ആ കുഞ്ഞു മക്കളാകപ്പെട്ടു. ഒന്നും സംഭവിക്കാത്തത് അൽഹംദുലില്ലാ ഭാഗ്യം എന്ന് വിചാരിക്കാം നമ്മൾ. എന്തെങ്കിലും പറ്റിപ്പോയിട്ടുണ്ടെങ്കിലോ?
അവ ഇറങ്ങും, അവൻ നമ്മുടെ ആളാണ്.
ഈ രക്ഷിക്കാൻ വരുന്ന ആളുകൾക്കും കുട്ടും കുടുംബവും ഒക്കെ ഉള്ള മക്കളെല്ലാം ഉള്ള ആളുകളാണ്.
അത് പറഞ്ഞ് വിചാരിച്ചത്.
എന്തെങ്കിലും പെട്ടെന്നൊരു അബദ്ധത്തിൽ അവരും ഒന്ന് വെള്ളത്തിൽ പോയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ മാതാപിതാക്കൾ ശ്രദ്ധിക്കുക നമ്മളെ മക്കളെ ഈ മഴക്കാലത്ത്. ഇത്ര ഈ കുത്തൊഴുക്കുന്ന വെള്ളം കാണുമ്പോൾ തന്നെ നമുക്കേ പേടിയാകുന്നുണ്ട്. മക്കളെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ കളിക്കുമ്പോൾ ആ ബോള് പോയി ആ എടുക്കാൻ ചാടിയതാ, അത്രയ്ക്കല്ലേ ബുദ്ധിയുള്ളൂ.
സുകേഷ് കോളേജ് പഠിച്ചാണ്. സുകേഷ്
എന്താ സ്ഥിതി! ഇത്ര കുത്തൊഴുക്കുന്ന വെള്ളത്തിൽ എങ്ങനെ ഇറങ്ങിയത് ആ കുഞ്ഞുമക്കളെ?
ഇവിടെ ഇവിടെ മെല്ലെ ഒരാൾ പറയേ. ആ പോയ വഴി കൊണ്ട് ഇതാകാൻ വരും വെറുതെ. സുകേഷ് കേറ്,
എന്തായാലും രക്ഷപ്പെടുത്താൻ വന്നല്ലോ ആളുകളെ
ചവിട്ടി ചവിട്ടി കേറ്.
തക്ക സമയത്ത് തന്നെ. അപ്പം മാതാപിതാക്കൾ ശ്രദ്ധിക്കുക മക്കളെ, ഈ മഴക്കാലത്തൊക്കെ സ്കൂളില്ലാത്ത സമയത്തൊക്കെ വിടുമ്പോൾ.
സുകേഷ് സുകേഷ് അവനെ കേറാൻ പറയും. അവനെ
എത്ര ബുദ്ധിമുട്ടിയിട്ടാണ് അവരെ നോക്കുക, എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ആളുകൾ. ഒന്നും പറ്റിയില്ലല്ലോ, കാണുമ്പോൾ പേടിയാകുക.